നിങ്ങൾ അപ്പാനെ വിളിച്ച തെറി വരെ പറഞ്ഞു. മസ്താനി അത് കേൾക്കാൻ അർഹയാണെന്ന് പറഞ്ഞു.
ഓ.
അതെങ്ങനെ അവർക്ക് പറയാൻ പറ്റാ? ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നു.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവർ മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്തു തരാം, ഇനി പോരെ.
എല്ലാം തീർത്താൽ.
ഗെയിം സ്ട്രാറ്റജി എന്നതിനപ്പുറത്തേക്ക് ഒരു മാനസിക പരിഗണന പോലും തരാൻ അവർ അവിടെ സാധിച്ചില്ല എന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. മസ്തി വിസ്ത മസ്താനിയൊക്കെ നിർത്തി ഇപ്പൊ സ്വന്തം ചാനലായിട്ട് സ്വന്തമായിട്ട് ചാനൽ തുടങ്ങി അവിടെ ഇന്റർവ്യൂ, അതും സ്വന്തം ഇന്റർവ്യൂ ഇട്ട് തുടങ്ങിയിരിക്കുകയാണ് മസ്താനി. നല്ല ഓപ്ഷനാണ്. കാരണം വേറെ ഏതെങ്കിലും ചാനലിൽ പോയിട്ട് ഇന്റർവ്യൂ കൊടുത്ത് വായിന്ന് വല്ല വിടക്കും വിഴുന്ന് അവരെടുത്ത് ഏറി കയറ്റി എന്തിന്? മറ്റേ സ്വന്തം ചാനലാകുമ്പോൾ എഡിറ്റ് ചെയ്ത് സ്വന്തമായിട്ട് കണ്ട് തൃപ്തി വരുത്തിയിട്ട് ഇട്ടാൽ മതിയല്ലോ, ഒരു കുഴപ്പമില്ല. നല്ല മെന്റൽ സ്ട്രാറ്റജിയാണ് സ്ട്രാറ്റജി. എല്ലാവരും സ്ട്രാറ്റജിയുടെ പിന്നാലെ ഓടുകയല്ലേ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പോയിട്ട് ഒരുപാട് പേരുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. വളരെ വിരലിലെണ്ണാവുന്ന ജീവിതങ്ങളെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ തന്റെയൊക്കെ സ്വന്തം ക്യാരക്ടർ എന്താണെന്ന് നാട്ടുകാർ തിരിച്ചറിയുകയും അത് എക്സ്പോസ് ആകുകയും അതേ തുടർന്ന് ഏറിപ്പോയി ജീവിതം നശിച്ചവരാണ് ഭൂരിപക്ഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് മസ്താനി. മസ്താനിയുടെ ഗെയിമും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയാം. പ്രത്യേകിച്ച് രണാസുനൊക്കെ ഇട്ട് അടിച്ചാടി, അതുപോലെ അപ്പാനി എവിക്റ്റായി പോയപ്പോ മസ്താനി ആഘോഷിച്ച ആഘോഷം, അതിനുശേഷം അടുത്ത ആഴ്ച മസ്താനി പോയി വോട്ടവർ, എന്നാലും മസ്താനി ആഘോഷിച്ചത് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ കാര്യം ആ ഒനിലിന്റെ വിഷയമാണ്. അതിലെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയൊക്കെ ആ ഒരു ഗെയിം സ്പിരിറ്റിൽ തന്നെയാണ് ഞാനും എടുത്തിട്ടുള്ളത്. കാരണം ആ അപ്പാനി ശരത്തൊക്കെ എവിക്റ്റായി പോകുമ്പോൾ എല്ലാവരും ഭയങ്കര ഇതായിട്ട് നിന്നു. മസ്താനി മാത്രം ആഘോഷകരമായിട്ട് അവരൊരു സംഭവം എടുത്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അടിപൊളിയായിരുന്നു. ഞാൻ അന്നും അത് സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം ആൾക്കാരും വിമർശിച്ചെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്തു. കാരണം അപ്പാനിയൊന്നും പോവേണ്ട ആൾക്കാർ തന്നെയാണ്. അവൻ പോട്ട് പുകഞ്ഞോള്ളി പുറത്തെന്ന് പറയുന്നത് അവൻ പോണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെ മസ്താനി അന്ന് ഡാൻസ് കളിച്ച് ആഘോഷിച്ചു. അതൊക്കെ കഴിഞ്ഞു. അടുത്ത ആഴ്ച അപ്പാനി പോയതിന്റെ പിന്നാലെ മസ്താനിയും പോയി. നല്ലതായി. അപ്പോഴും മസ്താനിക്കും തിരിച്ച് ഊക്ക് കിട്ടി. ആര്യനും മറ്റവനും ഒക്കെ മുഖം മൂടി എടുത്ത് വെച്ച് നല്ലപോലെ ഡാൻസ് കളിച്ച് വീണ്ടും കൊടുത്ത് നാറി നത്തം കൊട്ടി ആരും പോയി, മസ്താനിയും പോയി. പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മസ്താനിയുടെ അവസ്ഥ പരിതാപകരമാണ്. പരിതാപകരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പരിതാപകരമാണ്. നമുക്ക് നോക്കാം.
ആൻഡ് എന്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ.
ഞാൻ മസ്താനി AK Anwara Sultan.
ഓഹോ, AK Anwar റസൂല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം പേര് ഇപ്പോഴാണ് വെളിപ്പെടുത്തുന്നത്. ഞാൻ എന്നെ ഞാനായിട്ട് തന്നെ വിമൽ കുമാർ എന്ന് വിളിക്കും എന്ന് പറയുന്നത് പോലെയാണ് ആ കാര്യമാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. കൊള്ളാം മസ്താനി, ഇനിയെങ്കിലും ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഞാനൊരു കേസ് പറയാം. ഇവരുടെ മറ്റേ ഉമ്മ എങ്ങാണ്ട് സ്വർണം പണയം വെച്ചിട്ട് എന്തൊക്കെ തട്ടിപ്പ് നടത്തി എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അത് ഇവരെ അങ്ങനെ പറയേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പൊ എന്റെ അപ്പനും അമ്മ എന്തെങ്കിലും മോഷണോ കള്ളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അതിന്റെ പേരിൽ എന്നെ കുറ്റം പറയുന്നത് മോശമാണ്. കാരണം എന്റെ ക്യാരക്ടർ ചിലപ്പോൾ അതായിരിക്കത്തില്ല. വോട്ടവർ ഇവര് ആ തെറ്റിൽ പങ്കുണ്ടെങ്കിൽ ഓക്കെയാണ്, അല്ലാത്ത പക്ഷം അതും കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് വർഷങ്ങൾക്ക് മുന്നേ. അത് ഇനിയും കുത്തിപ്പൊക്കി അടിക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാണ്. ചിലപ്പോൾ പറ്റിപ്പോയ തെറ്റുകളായിരിക്കാം, നമ്മൾ ക്ഷമിക്കാൻ ശ്രമിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. വീണ്ടും അത് കുത്തിപ്പൊക്കി അടിച്ച് അവരുടെ ആ ഒരു ഇത് കളയുന്നത് തന്നെ എന്തോ എനിക്ക് എവിടെ ഒരു പാവം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ചിലപ്പോൾ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യണം പറ്റണമെന്നില്ല. നിങ്ങളുടെ അഭിപ്രായം പറയാം ഉറപ്പായിട്ടും. ബാക്കി കേൾക്കാം.
അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ടാ അങ്ങനെ? ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
അതെ, ബിഗ് ബോസ് വിളിച്ചാണ്, മോളെ മസ്താനി മസ്താനി വരുന്നുണ്ടോ ബിഗ് ബോസിലെ? പിന്നെന്ത് ബിഗ് ബോസ്, ഞാൻ എന്താ എത്തി എന്നുള്ള സെറ്റപ്പിൽ ഇറങ്ങി ഓടിയതായിരിക്കും. ഫെയിം ഓൾറെഡി ഉണ്ടായിരുന്നു മസ്താനിക്ക്, പക്ഷെ അത് സോഷ്യൽ മീഡിയയിലായിരുന്നു ആ ഒരു ഫെയിം. അല്ലാണ്ട് നമ്മുടെ മലയാളി പ്രേക്ഷകർ, TV പ്രേക്ഷകരുടെ ഇടയിൽ ഇല്ല. അങ്ങനെ ഒരു ഓഡിയൻസിന്റെ അടുത്ത് മസ്താനി എത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ അല്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള എല്ലാവർക്കും അറിയാം അത്യാവശ്യം. നമ്മുടെ TV പ്രേക്ഷകരിലേക്ക് ഈ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് എത്തിയത് മസ്താനി. പക്ഷെ എത്തിയെങ്കിലും നാറ്റ കേസിലൂടെയാണ് എത്തിയത്. ഇനി അവരെവിടെ കണ്ടാലും നിന്നെ ചാണകം വരി എറിയുന്ന സെറ്റപ്പിലാണ് നീ എത്തിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ആ ഒനിലിന്റെ കേസിൽ. ഒരിക്കലും എന്റെ മോളെ അമ്മാതിരി ഒരു പട്ടിത്തിട്ട കേസ് നീ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പാടില്ലായിരുന്നു. നിനക്ക് പിടിച്ചാന്ന് എനിക്കാണെങ്കിൽ ചൊറിഞ്ഞു വന്ന് അടിച്ച് കയറ്റി തരാനാണ് തോന്നിയത് അത് കണ്ടപ്പോഴേ. നിന്റെയൊക്കെ ഒരു വൃത്തികെട്ട മെന്റാലിറ്റി. ആ പോട്ട്, ഞാൻ അതിലോട്ട് കയറി കഴിഞ്ഞാൽ വീണ്ടും ഷൗട്ടാവും. എന്തിന്, അതിന്റെ ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ ബിഗ് ബോസിൽ പോയി ജീവിതം തൊലഞ്ഞ കൂട്ടങ്ങളിൽ പെട്ടിട്ടുള്ള ഒരെണ്ണമാണ് മസ്താനി എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു സിനിമ ഇറക്കും സിനിമ ഇറക്കും, രാവണ യുദ്ധം ഇറക്കും, ഇപ്പൊ ഇറക്കും എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാലം കൊണ്ട് കിടന്ന് പറയുന്നുണ്ടായിരുന്നു. എടേ പറ്റുമെങ്കിൽ ഇറക്ക്, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഇറക്കിയാൽ മതി. ഇനി പറ്റൂലെങ്കിൽ അതിനെപ്പറ്റി മിണ്ടാൻ പോകരുത്. ചുമ്മാ എന്തിന് ഇങ്ങനെ ഞാൻ ഇപ്പൊ ഇറക്കും ഇപ്പൊ ഇറക്കും, രാവണ യുദ്ധം മറ്റേതാണ്, ഇപ്പൊ ജെമിനിയിലൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടിരിക്കുന്നത് എന്തിനാണ് റോബിനെ ഇതൊക്കെ? അതുപോലെ ഇരിക്കും ജീവിതം തകർന്ന തരിപ്പണമായ കൂട്ടങ്ങളിൽ പെട്ടുപോകും. നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നേറാൻ നോക്കുക. മസ്താനി മസ്തി യുത്ത് മസ്താനിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന മസ്താനി ഇപ്പൊ ഏറിലാണ്. പോട്ടെ, ധ്യാൻ ശ്രീനിവാസൻ വരെ ഊക്കി വിടുന്ന കണ്ടായിരുന്നു ഒരു സ്റ്റേജ് ഷോയിൽ. പോട്ടടെ അവസ്ഥ, അല്ലാണ്ട് എന്തു പറയാം. അല്ലെങ്കിലും എല്ലാം കൂടി വരുമ്പം വരാനുള്ളതെല്ലാം കൂടി വഴി തങ്ങൂലല്ലോ, എല്ലാം കൂടി നെഞ്ചത്തല്ലേ വരൂ. കേൾക്കാം.
അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം ഞാനവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അതിൻ്റെതാണ് ഇപ്പോൾ പല പ്രേക്ഷകരും എന്നെ അതിന്റെ പേരിൽ കുറേ ട്രോൾസ് വരുന്നുണ്ട്, കുറേ ക്രിറ്റിസിസംസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു. വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി അവിടെ ഇങ്ങനെയാണ്, ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് കാണിച്ചത്. എനിക്കറിയാം അപ്പാനിയുടെ കേസിൽ എനിക്ക് അവിടെ ആരോടും പേഴ്സണലി ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കടന്ന് ഞാൻ ഇറങ്ങിയതോടുകൂടി എനിക്ക് അവിടെയുള്ള ആൾക്കാരോടുണ്ടായിരുന്ന ദേഷ്യം, സങ്കടം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് അതിന്റെ പേരിൽ ഒരു ഗെയിം കളിക്കാനും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അപ്പാനി ആസ് എ ഗെയിമർ, ഇപ്പം ഒരാൾ പോകുന്നത് എന്തുകൊണ്ടും ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം ആസ് എ ഗെയിമർ അപ്പാനി ഒരു പെർഫെക്റ്റ് ഗെയിമറാന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അത് മസ്താനി പറഞ്ഞതിൽ 100% ഞാൻ യോജിക്കുന്നു. ഒരാൾ പോകുമ്പോൾ മറ്റൊരാൾ ഇരുന്ന് കരയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഓരോരുത്തർ പോയാലല്ലേ നമുക്ക് കപ്പിലോട്ടുള്ള ദൂരം കുറയത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും കൂടി അതിൻ്റെ അകത്തിരുന്നാൽ വീണ്ടും കപ്പിലോട്ടുള്ള ദൂരം കൂടും. അതുകൊണ്ട് ഓരോരുത്തരെ വിക്റ്റാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുക. ആ പോട്ടല്ലേ, അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ വന്നിട്ട് കാണാം കേട്ടാ മുത്തേ പോട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടണം. അല്ലാണ്ട് ഓരോരുത്തർ പോകുമ്പോൾ അവിടെ നിന്ന് കരയേണ്ട ഒരു കാര്യവുമില്ല. എന്തിനാ അതിന്റെ ഒരു ആവശ്യവും ഇല്ല. നമ്മൾ കപ്പടിക്കാനല്ലേ വരുന്നത്, കപ്പടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടല്ലേ വരുന്നത്. ആ സ്ഥിതിക്ക് ഓരോരുത്തരെ വിക്റ്റാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുക, ആനന്ദിക്കുക. ആ ഒരു ആനന്ദശ്രുവാണ് ഞാൻ മസ്താനിയിൽ കണ്ടിട്ടുള്ളത്. നല്ല പോലെ മസ്താനി ആനന്ദിച്ചു. പക്ഷെ അപ്പാനി ശരത്തിലോട്ട് വരുമ്പോൾ അവൻ നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവൻ വളരെ ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. അവൻ മറ്റേ അങ്കമാലിയിൽ നിൽക്കുകയായിരുന്നു. ആ ഒരു കുണം വെച്ചും കൊണ്ട് ഇവിടെ വന്നിട്ടൊരു രാജാവ്, ഒരു മേധാവിത്വം സ്ഥാപിക്കാനുള്ള ഒരു സെറ്റപ്പ് കളിയാണ് അവൻ കളിച്ചത്. അതുകൊണ്ട് തന്നെ നേരത്തും കാലത്തും അവൻ വീട്ടിൽ പോയി. അതുപോലെ തന്നെ നീ വന്നിട്ട് ഒനിലിന്റെ കേസും കൂടി ആയപ്പോ നീയും വീട്ടിൽ പോയി. എല്ലാം കൂടി വീട്ടിൽ പടപടാന്ന് പോണുണ്ട്. ഇനി പടത്തിന് പോരെന്ന് പടപടായിട്ട് വരും. കണ്ടോ, ഓ വേറെ രണ്ടെണ്ണം പോയിട്ടുണ്ടത് പൂമ്പാറ്റ എന്ന് പറഞ്ഞും കൊണ്ട്. ഇപ്പം മറ്റേ കാട്ടു തേനീച്ച കണക്ക് അവിടെ കടന്ന് ഊളത്തനം കാണിച്ച് നാട്ടുകാരുടെ അടുത്ത് പഞ്ഞിക്കിട്ടോണ്ടിരിക്കുകയാണ്. അകത്തിരുന്ന് വിചാരിക്കണ പുറത്ത് മാസം ഇപ്പൊ കിട്ടും, എല്ലാം കൂടി അണ്ണാക്കി കിട്ടും. വാങ്ങിച്ചു വെച്ചോ.
ഗ്ലോറിഫൈ ചെയ്യുവാണ്. അപ്പൊ തെറി വിളിക്കുന്ന ഒരാൾ ബിഗ് ബോസിന് ഒരു മാൻലി ആയിട്ടുള്ള വ്യക്തിയാണോ?
അതെനിക്കറിയില്ല. പക്ഷെ പുള്ളിയുടെ എവിക്ഷൻ ഭയങ്കര ഒരു സാഡിസ്റ്റിക് എവിക്ഷൻ ആയിരുന്നു, അത് ഉള്ളതാണ്.
ആ പുലി കളിച്ചു വന്നെടുത്തോണ്ട് അല്ലേ?
പുലി കളിച്ച് ഡാൻസ് ചെയ്ത് നമ്മൾ അത്രയും ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ പോകുമോ ഇല്ലയോ എന്നറിയാണ്ട് അത് ശരിക്കും സാഡിസ്റ്റിക് ആയിരുന്നു.
അതെ,
പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് സത്യം പറഞ്ഞ ഔട്ട് ആയതിൽ എനിക്ക് പേഴ്സണലി സന്തോഷം തോന്നി.
സന്തോഷമാണ്.
പക്ഷെ ഞാനത് പ്രകടിപ്പിച്ച മീറ്റർ കുറച്ച് കൂടി.
ഒരു കൂടിപ്പോയി.
അത് ഈ പറയുന്ന മലയാളി സമൂഹം എപ്പോഴും ഇമോഷൻ വെച്ചിട്ടാണ് കൂടുതലും കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നത്.
അതെ.
അവരുടെ ഇടയിലേക്ക് വന്നപ്പോഴേക്കും ഒരാൾ എവിക്റ്റ് ആവുന്ന സമയത്ത് ഇത്രയും തുള്ളിച്ചാടിയത് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിലെനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഏയ് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, നീ തുള്ളിക മുത്ത, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് നീ പൊളിയായിരുന്നു. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിട്ടുള്ളത്. ഞാനും മലയാളിയാണ്, കുറെ മലയാളികൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് നീ തുള്ളിച്ചാടി കളിച്ച് ഞാൻ ഇവിടെ വീട്ടിൽ ഇരുന്ന് തുള്ളിയായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൽ എനിക്ക് പണി കിട്ടി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊട്ടടുത്ത ആഴ്ചയിൽ നീ പോകുന്നു, മറ്റവന്മാരെടുത്തിട്ട് പുലിക്കളിയിട്ട് തിരിച്ചും കളിച്ചു, നിന്നാ പിടി കർമ്മയെന്ന് മണ്ണാക്കി കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോൾ വരാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ മസ്തി വിത്ത് മസ്താനി തേഞ്ഞത്. അതാണ് തേഞ്ഞത്. പിന്നെ ഒനിലിന്റെ കേസ്, ഇതെല്ലാം കൂടി ആയപ്പോ നീ മറ്റേ സബാഷ ഒനിലിന്റെ കേസിലാണ് നിനക്ക് നെഗറ്റീവ് ആയത്. നിന്നെ നാട്ടുകാർ മൊത്തം തള്ളക്കി വിളിച്ചത്, ഞാൻ ഉൾപ്പെടെ വിളിച്ചത്, അത് നീ എരന്ന് വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ തന്നെ നിനക്ക് മറ്റേ കുരങ്ങൻ പിടിച്ചപ്പം നിനക്ക് പിടിക്കൊരു കുഴപ്പവുമില്ല. ഒനിയിലൊന്ന് വീഴാൻ പോയപ്പം പിടിച്ചപ്പം നിനക്ക് മറ്റേ പിടി. ആ പിടി നമുക്ക് ശരിയുള്ള പിടിയല്ല മസ്താനി, അത് ഒട്ടും ഫെയർ അല്ല. അതാണ് നീ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്. ഇനി നമ്മുടെ കുപ്പാനി ശരത്തില്ലേ, കുപ്പാനി ശരത്ത് വന്നിട്ട്, സോറി അപ്പാനി ശരത്ത്, അവനെ പാവം, ഇനി അങ്ങനെ വിളിക്കണ്ടേ, ഇനി അപ്പാനി എന്ന് വിളിക്കല്ലേ, ഇറങ്ങിയില്ലേ, ഇനി നമ്മൾ എന്തിനാ ദേഷ്യം വയ്ക്കുന്നത്. അപ്പാനി ശരത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവന്റെ തള്ളിന് ഒരു കാരണവശാലും ഒരു കുറവുമില്ല. ഇവൻ ജീവിതത്തിൽ വാറങ്ങുന്നത് തള്ളാൻ തന്നെയാണ്. കാലിന് മേലെ കാല് വിട്ടിരുന്നങ്ങ് തള്ള് തള്ള്.
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന കണ്ടസ്റ്റന്റുകൾ അവരുടെ റൂട്ട് ഒട്ടും ശരിയല്ലായിരുന്നു. അവർ ഒരിക്കലും, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് ശരിയായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയിലല്ല നിന്നത്. ഗെയിം സ്ട്രാറ്റജി എന്നതിനപ്പുറത്തേക്ക് ഒരു മാനസിക പരിഗണന പോലും തരാൻ അവർ അവിടെ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ വീടിനുള്ളിൽ ഇത്രയും പേരുള്ള വീടാണ്, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഗെയിമാണ്, ഒക്കെ ശരി തന്നെ, എല്ലാത്തിനും അപ്പുറം ഒരു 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 മാനസിക ഒരു ഒരു മനുഷ്യത്വം എന്നൊരു ഇതുണ്ടല്ലോ.
ഇല്ലെന്ന് പറയാൻ കാരണം എന്താ?
അത് ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന കുറച്ച് പേർക്ക്, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കങ്ങനെ അകത്ത് അത് അത് തോന്നി. അവരുടെ വാക്കുകളിലും അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് അങ്ങനെ തോന്നി.
നാണമില്ലടാ നിനക്ക് പേരെടുത്ത് പറയാനുള്ള ധൈര്യം കൂടിയില്ലേ? എടാ പേരെടുത്ത് പറയടാ, എടാ ആണുങ്ങളുടെ സ്വഭാവം കാണിടാ, പേരെടുത്ത് പറയടാ. മസ്താനി വന്നിട്ട് നിന്റെ പേര് പറയുന്നുണ്ടല്ലേ, അതാണ് അവളുടെ ചങ്കൂറ്റം. നിനക്ക് പേരെടുത്ത് പറയാൻ താല്പര്യമില്ല, പിന്നെ എന്തിനു ആ തോന്നുന്നത്? പിന്നെ എന്തിനാ വിഷയത്തിനെ പറ്റി സംസാരിക്കുന്നത്? ഇതാണ് അപ്പാനെ എനിക്ക് പിടിക്കാത്തത്. നീ ആ അങ്കമാലിയിൽ നിന്ന് ഇറങ്ങി ബിഗ് ബോസിൽ കയറി നിന്ന് വലിയ മാസ് കാണിച്ചു, ഇപ്പം വന്നിട്ട് വീണ്ടും ഊളത്തനം കാണിക്കുന്നത് എന്ത് വേണ്ടേ, എന്ത് വേണ്ടേ? പേരൊക്കെ എടുത്ത് പറയണ്ടേ ഇതൊക്കെ? ഇതെല്ലാം കൊള്ളാം. മസ്താനിയാണ് ഒന്ന് തോന്നണം ഉദ്ദേശിച്ച് തുപ്പി കാണിക്കുകയാണ് അവൻ. പോട്ട് പോട്ട് പോട്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല, നിനക്ക് പറയാൻ പേടിയാണ്, നീ പണയണ്ട. അടുത്ത മസ്താനി പറ.
ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ വിഷമിക്കണമായിരുന്നു. ഞാൻ എന്റെ ഇമോഷൻ അവിടെ മാറ്റി ഞാൻ കുറച്ച് ഫേക്ക് ആയിട്ട് നിൽക്കണമായിരുന്നു. കാരണം ഇപ്പൊ ശൈത്യയൊക്കെ അവിടെ കരയുന്നത് ഞാൻ കണ്ടു. ഈ ശൈത്യ അപ്പാനിനെ എവിക്ട് ആവാൻ വേണ്ടി നോമിനേറ്റ് ചെയ്ത ആളാ. എനിക്കറിയില്ല, ഞാൻ റിയൽ ആയിട്ട് നിന്നുപോയി. അപ്പൊ എന്റെ ആ ഒരു ഫീലിങ്സ് ഞാൻ പുറത്ത് കാണിച്ചു പോയി. അത് ഞാൻ ചെയ്ത തെറ്റ്.
എന്റെ പൊന്നെ, ശൈത്യയെ കുറിച്ച് ഓർമ്മിപ്പിക്കല്ലേ. കട്ടപ്പ കട്ടപ്പ കട്ടപ്പ, അയ്യോ അതുണ്ടായിരുന്നേ അനുമോളെ പുറകിന്ന് കുത്തി കുത്തി കുറുക്കൂത്ത കത്തിയായ അമ്മാതിരി കട്ടപ്പല്ല, അതിനെ കുറിച്ച് ഓർമ്മിപ്പിക്കല്ലേ. നീ വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്ന പെണ്ണേ, ഞാൻ പറഞ്ഞില്ലേ, നീ ആ ഒനിലിന്റെ കേസിലാണ് നിനക്ക് ഏറ്റവും നെഗറ്റീവായത്. അതിലാണ് നിന്നെ എനിക്ക് കാലവാരി തറയടിക്കാനുള്ള കലിപ്പ് തോന്നിയത്. അത്ര ഫ്ലോപ്പായിരുന്നു നീ. മൊത്തം ആണുങ്ങൾ ഒരുമാതിരി മറ്റേ പരിപാടി ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള സാധനത്തിലോട്ട് നീ ഇട്ട് കൊടുത്തു. അതാണ് നിനക്ക് ഏറ്റവും നെഗറ്റീവായത്. ഒരു കാരണവശാലും പറ്റൂല മോളെ, അത് സപ്പോർട്ട് ചെയ്യാനേ പറ്റൂല, ന്യായീകരിക്കാനും പറ്റൂല. നീ വെറും ഊളയാണ്. സത്യം ഞാൻ സീരിയസ്ലി പറയാം, നീ വെറും ഊളയാണ്.
അവർക്ക് പ്രേക്ഷകർ ഇത് കറക്റ്റ് ആയിട്ട് പറയണം. എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് 4 വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ? ലാലേട്ടനെ ഞാൻ കുറ്റം പറയില്ല.
കാരണമൊന്നുമില്ല, ലാലേട്ടനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ മറ്റവന്മാർ കീ കൊടുത്ത് വിടുന്ന പോലെ കിടന്ന് തുള്ളാൻ വരുന്നു, അത്രേ ഉള്ളൂ. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എല്ലാ വീക്കിലും വന്നിട്ട് അനുമോളെ കുറെ പറയും, കുറ്റം പറയും. അനുമോൾ നീ എന്തുവാ കാണിക്കുന്നത്, അനുമോൾ എന്ത് ചെയ്താലും കുറ്റം, ആ ഒരു സെറ്റപ്പിൽ പറയും. നിനക്കും വലിയ വോയിസ് ഒന്നും ഇല്ലായിരുന്നു, നീ പറയുമ്പോൾ ഇടയിൽ കയറി ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒനിലിന്റെ കേസിൽ നിനക്ക് പറയാനുള്ള വോയിസ് പോലും ഇല്ല, നിനക്കത് സംസാരിക്കാനുള്ള വോയിസ് പോലും ഇല്ല. അതുകൊണ്ട് നിനക്ക് സംസാരിക്കാൻ അവസരം തന്നില്ലെങ്കിൽ അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഫെയറാണ്. വേറെ വിഷയമൊന്നും നീ അവിടെ ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങനത്തെ കുറെ സംസാരങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നീ വാ തുറന്ന് സംസാരിക്കുമ്പോൾ നീ പറഞ്ഞ കറക്റ്റാണ്, ലാലേട്ടൻ കയറി കുറുകെ ചാടുന്നുണ്ട്. പക്ഷെ ഒനിലിന്റെ കേസിൽ നിനക്ക് വാ തുറക്കാനുള്ള വോയിസ് പോലും ഇല്ല. അതാണ് അതിന്റെ വാസ്തവം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ദേഷ്യം വരുമ്പോ ആൾക്കാർ ഇപ്പം അപ്പാനി ദേഷ്യത്തിന്റെ പുറത്താണല്ലോ എന്നെ അങ്ങനെ ഒരു തെറി വിളിച്ചത്.
അതെ,
അപ്പൊ അധികം ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കുന്നത് ഞാൻ തിരിച്ചതിന് റിപ്ലൈ കൊടുത്തപ്പോ പുള്ളിയുടെ വൈഫിനെ ഞാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്ത തെറ്റാണ്.
തിരിച്ചു പറഞ്ഞു പറഞ്ഞു.
പക്ഷെ അപ്പാനി എന്നെ തെറി വിളിച്ചത് തെറ്റാന്ന് അപ്പാനി സമ്മതിക്കും
ഇല്ല, അതിപ്പോ തന്നെ ഓഡിയൻസ് എല്ലാവരും അറിയുന്ന പോലും അല്ലേ?
ആയിരിക്കും. കാരണം ആൾക്കാർക്കറിയില്ല.
തീർച്ചയായിട്ടും.
ദിയാസനയുടെ ഒരു ഇന്റർവ്യൂവിൽ ദിയാസന റോഹന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അപ്പാനിനോട് സംസാരിച്ചു, അതായത് പുള്ളിക്കാരി അപ്പാനിനോട് സംസാരിച്ചു, കാര്യങ്ങൾ അപ്പാനെ വിളിച്ച തെറി വരെ പറഞ്ഞു, മസ്താനി അത് കേൾക്കാൻ അർഹയാണെന്ന് പറഞ്ഞു.
അതെങ്ങനെയാ അവർക്ക് പറയാൻ പറ്റുക?
അതുപോലെ
ഞാൻ ആലോചിക്കുന്ന അതല്ല, എന്ത് ചിരിച്ച് കളിച്ച് നടന്ന മസ്താനിയ ഒരുമാതിരി കിളി പോയ ടൈപ്പ് പോലെ നടന്നതാ. അരിയും തിരിച്ചറിഞ്ഞൂടാതെ നടന്ന മസ്താനിയ ഇപ്പൊ എന്ത് പക്വതയോട് കൂടിയാണ് സംസാരിക്കുന്നത്. ഹോ, ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ജീവിതം മാറ്റിമറിക്കുവോ അല്ലേ? നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല? ഏതെങ്കിലും ഇന്റർവ്യൂവിൽ വെളിവോടെ സംസാരിച്ചിട്ടുള്ള മസ്താനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഒരു കിളി പോയ പോലെ കീ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പോ എന്ത് പക്വതയോടെ, എന്ത് വെളിവോടെ, എന്ത് ബോധത്തോടെ, ഓ ബിഗ് ബോസ് ഇങ്ങനെ ഒരു മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരുമെന്ന് മസ്താനി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ? ഞാനും വിചാരിച്ചില്ല. ഇത്രയ്ക്ക് പക്വതയും ഇത്രയ്ക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ? കഴിവുണ്ടെങ്കിലും കഴിവേറിയായിട്ട് നടന്നതായിരുന്നല്ലേ? നല്ലതാ മസ്തി വിത്ത് മസ്താനി.
ചാനലും ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ട്രോൾ ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ TRP നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു, ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു.
ആയിരുന്നു. ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല TRP ഉണ്ടായിരുന്നു. അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണം, അവർ യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെന്നെ എന്നെ ഇട്ടുകൊടുത്തു പബ്ലിക്കിലേക്ക്, ഇങ്ങനെ ട്രോൾ ചെയ്യാം.
ആ ഒരു സത്യം പറഞ്ഞാൽ എല്ലാവരും എടുത്തിട്ട് ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഏഷ്യാനെറ്റ്. അങ്ങനെയൊന്നും തള്ളി മറിക്കാൻ നിൽക്കില്ല. എല്ലാവരെയും ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു ഏഷ്യാനെറ്റ്. അടപടൽ എല്ലാത്തിനും തേച്ചൊട്ടിക്കുന്നുണ്ടായിരുന്നു, വേഷമായിട്ട് എല്ലാം വാങ്ങിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഇവിടെ മസ്താനിക്ക് മാത്രമായിട്ടേ അങ്ങനെ സാധനം എനിക്ക് തോന്നിയില്ല. എല്ലാവരെയും ലാലേട്ടൻ ഉൾപ്പെടെ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ മൊത്തത്തിൽ ട്രോളോട് ട്രോളാണ്. പ്രത്യേകിച്ച് ഇപ്രാവശ്യം അവിടെ എഡിറ്റിംഗ് സെക്ഷനിലിരിക്കുന്ന ഏവനാണെന്ന് അറിയില്ല, അവൻ സൂപ്പറായിട്ട് എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്, എല്ലാവരെയും പിടിച്ചിട്ട് ഊക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പം പറഞ്ഞിട്ട് ഒരു സഹതാപത്തിന്റെ കാർഡ് എടുത്ത് നെഞ്ചത്ത് വയ്ക്കാൻ നോക്കണ്ട കേട്ടാ. മസ്തിയെ മസ്തിയെ വേണ്ട, എൻ്റെ ആവശ്യമില്ല. എല്ലാവരും അവർ ട്രോളുന്നുണ്ടായിരുന്നു, നല്ല പോലെ ട്രോളുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മസ്താനിയെ മാത്രം വെച്ച് TRP അതൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല.
ഒരു ട്രോൾ വന്നു, പെട്ടി പാക്ക് ചെയ്തു, അതൊക്കെ ഞാൻ ഫണ്ണായിട്ടാണ് കണ്ടത്. അതുപോലെ എന്തോരം മിസ്റ്റേക്സ്, എന്തോരം ബ്ലണ്ടേഴ്സ് നമ്മുടെ ലൈഫിൽ വരും, അതെനിക്ക് കുഴപ്പമില്ല.
അതെ,
അടുത്ത ആഴ്ച നീയാണ് പെട്ടി പാക്ക് ചെയ്തു എന്ന് പറയുന്ന ഒരു ട്രോൾ വന്നു, ഞാൻ ആ ട്രോൾ കണ്ടപ്പോ എനിക്ക് ചിരി വന്നു, അതൊക്കെ ഫണ്ണായിട്ട് എടുത്തു. പക്ഷെ അല്ലാണ്ട് ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക്
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവർ മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്, എല്ലാം തീർത്താൽ.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്തു തരാം, നിങ്ങൾ പോരെ.
എനിക്ക് സത്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെയാണ്.
ഞാനൊരു കാര്യം പറയാം, മസ്താനിയെ ഞാൻ ഒരു കേസിൽ, എനിക്ക് വേറെ കേസിലൊന്നും കുഴപ്പമൊന്നും തോന്നില്ല. ഓനിയിലെ കേസ് അതോടെ നിന്നെ ഞാൻ വെറുത്തത്. ഉള്ള കാര്യം പറയാമല്ലോ. അല്ലാണ്ട് നീ രേണുസുതിയായിട്ടൊക്കെ അടിക്കുന്നപ്പോൾ ആ സൂപ്പറായിരുന്നു. പക്ഷേ ഈ ഒനിയിലെ കേസോടെയാണ് നിന്നെ ഞാൻ വെറുത്ത് പണ്ടാരടങ്ങിയത്. ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് നീ കാണിച്ചിട്ടുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയ ഫ്ലോപ്പാണ്. അതാണ് നീ, അതാണ് നിന്റെ ക്യാരക്ടർ. നീ എന്താണ്, നീ ഏതാണെന്ന് നീ അവിടെ എക്സ്പോസ് ആയി. അതോടെ നിന്നെ ഞാൻ വെറുത്ത്. ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ ഏഷ്യാനെറ്റ് ട്രോളി, അവർ ട്രോളി, ഇവർ ട്രോളി, സങ്കടവും കാര്യങ്ങളൊക്കെ വരുമെങ്കിൽ പിന്നെ എന്തിനങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോയത്? ട്രോള് വരും, ആൾക്കാരെ വിമർശനങ്ങൾ വരും, സപ്പോർട്ട് വരും, തെറിവിളി വരും, എല്ലാം അറിയാമല്ലോ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പോകുമ്പോൾ ഇതെല്ലാം ഉണ്ടാവും. അല്ലാതെ കാലാകാലം എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കില്ല. ഇതൊക്കെ അറിഞ്ഞു വെച്ചും കൊണ്ട് എന്തിനു കെട്ടി എഴുന്നള്ളി അങ്ങോട്ട് പോയത്? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പിന്നെ നിനക്ക് മാത്രമേ സെപ്പറേറ്റ് ഒരു രാജ്യം എഴുതി തരും, പിന്നല്ലാണ്ട്.
ഇപ്പം അനുടെ ഒരു വിഷയം അത് പുറത്ത് വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും വലിയ ധാരണയില്ല. പക്ഷേ നമ്മൾ ഡിസ്കസ്, ഞാൻ അവിടെ പലവട്ടം ഇവൻ ലാലേട്ടൻ എപ്പിസോഡിൽ വരെ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ലാലേട്ടൻ ഇത് 2 ദിവസത്തെ കാര്യമാണ്, അനു ഞങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് ഞങ്ങൾ ലൈവിൽ കണ്ട കാര്യം. ലാലേട്ടനോട് ചോദിച്ചു, നിങ്ങൾ കണ്ടോന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ തീർച്ചയായിട്ടും ആ ഒരു ക്ലിപ്പ് ഈ ഒരു കോൺട്രവേഴ്സി ആവുന്നതിന് മുമ്പ് ഈ ക്ലിപ്പ് നാട്ടിലുള്ള എല്ലാവരും കണ്ടിട്ടുള്ള ക്ലിപ്പ്, ഇത് ബോധമുള്ള ഒരാൾക്ക് ഇത് ഓക്കെ.
കണ്ടിട്ടുണ്ട്.
അതിനകത്ത് ലിറ്ററലി നടന്നെന്താ നമുക്കറിയാം. പക്ഷേ സ്റ്റിൽ അത് ക്ലിപ്പായിരുന്നു, അത് ട്രോൾ ആയിരുന്നു, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു.
ആയിരുന്നു, അതെ
പക്ഷെ ഇത് അതിനകത്തോട്ട് പോയി ഇത്രയും ഒരു കോൺട്രവേഴ്സി ആയപ്പോഴാണ് ഇത് വലിയ പ്രശ്നമായത്.
അതെ. അപ്പൊ അവരാരും അത് കണ്ടിട്ടില്ല.
അതെ
എന്നിട്ട് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇവള് പറയുന്ന രണ്ടാമത്തെ ഒരു ഇൻസിഡന്റ്, ഇവള് രണ്ടാമത്തെ ദിവസം ഇവള് നോക്കിയപ്പം എന്താ ക്യാമറാസ് ഒക്കെ വേറെ സ്ഥലത്തേക്കായിരുന്നു, ഇവര് തമ്മിൽ വേറെ എന്തോ മൂവ്മെന്റ് ഒക്കെ ഇവരുടെ ഇടയിൽ കണ്ടു എന്ന് അനു പറയുന്നുണ്ട്. അത് അവൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, ഇത്രയും വലിയൊരു ഷോ ആണ്, ഇപ്പൊ അങ്ങനെ ഒരു സാധനം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരത് പുറത്ത് കാണിക്കില്ല, ഇവരെങ്ങനെ ആ സാധനം പുറത്ത് വിടാം? അഥവാ ഉണ്ടെങ്കിൽ ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. കാരണം ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല, മലയാളി ഓഡിയൻസിന് താങ്ങാവുന്നതിന്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിന്റെയാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത്. കാരണം ഇപ്പൊ ഹിന്ദിയിലായിരുന്നു ഞാൻ ഇത്രയും ഹാപ്പിനെസ് കാണിച്ചതെങ്കിൽ ആരും മൈൻഡ് ചെയ്യില്ല.
അതെ അതെ അതെ
മലയാളത്തിൽ കേരളത്തിൽ ഞാൻ വന്ന് കാണിച്ചപ്പോഴാണ് അത് ഇത്രയും പ്രശ്നമായത്.
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടല്ലോ.
ആണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം മലയാളി ഓഡിയൻസ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ബിഗ് ബോസ് കാണിക്കില്ല, അവരാരും കാണിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതെ
അവളെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് അതിൽ തന്നെ ഉറച്ചു നിന്നു. ഇത്രയും വലിയൊരു കോൺട്രോവേഴ്സി കണ്ടു കണ്ടു കണ്ടു, അതായത് ലാലേട്ടൻ വരെ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെതിരെ ഇവർ എന്താ ആക്ഷൻ എടുത്തത്?
അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അനുമോൾ കണ്ടു കണ്ടു എന്ന് പറഞ്ഞ് ഉറച്ചു നിന്നു. അത് മസ്താനി പറയുന്ന പോലെ അല്ല, അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടതുകൊണ്ടാണ് അവൾ ഉറച്ചു നിന്നത്. ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ, കണ്ട കാര്യം പിന്നെ എന്തിനാണ്? പിന്നെ ഈ ഷോയ്ക്ക് നെഗറ്റീവ് ആവുന്നു, മലയാളി പ്രേക്ഷകരെല്ലാം കൂടി തള്ളക്കി വിളിക്കുന്നുള്ളൊരു കൺഫർമേഷൻ ഉള്ളത് കൊണ്ടാണ് അനുമോളുടെ നെഞ്ചത്തെല്ലാം കൂടി അടിച്ചു വെച്ചു കൊടുത്ത് അന്ന് അനുമോളെ പിടിച്ചിരുത്തിയത്. അല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്ക് ചോറുണ്ണുന്നവന്മാരാണ് നമ്മൾ. ആ ഒരു രീതി ചിന്തിച്ചാൽ മതി, കാര്യം പിടികിട്ടും. അനുമോളന്ന് അടിച്ചിരുത്തിയത് ഈ ഒരു സാധനം പുറത്ത് ഔട്ട് പോവാതിരിക്കാനാണ്. പക്ഷെ നമ്മൾ രണ്ട് ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് വ്യക്തമായിട്ട് സൂം ചെയ്തും സ്ലോ ചെയ്തും ഒക്കെ നോക്കുമ്പോൾ പുതപ്പിന്റെ മൂവ്മെന്റ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുൽസിതങ്ങൾ അതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുണ്ട്. അനുമോളെ ഒപ്പം തന്നെയാണ് ഞാൻ അന്നും ഇന്നും. എന്നാൽ അനുമോളെ വിമർശിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരുമായിരുന്നു ഭൂരിപക്ഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ അനുമോളെ സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിച്ചിട്ടുള്ളൂ, അല്ലേ? മസ്താനി പറഞ്ഞത് ഓക്കെ, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, ആ ഒരു സെറ്റപ്പാ. എന്തായാലും മസ്താനി ഈ വിഷയങ്ങളൊന്നും അല്ല ഞാൻ പറയുന്ന. മസ്തി മനസ്സിലാക്കേണ്ടത് ഒനിലിന്റെ വിഷയമാണ്. അതിലാണ് നിന്നെ കാലേ വരി പിഴിഞ്ഞിട്ട് തുണി കണക്കിന് കല്ലിട്ട് അടിക്കാൻ എനിക്ക് തോന്നിയത്. സീരിയസിൽ പറയാനുള്ള.
പക്ഷേ എനിക്ക് കിട്ടാവുന്നതിന്റെ പരിധി കഴിഞ്ഞു.
അതെ,
ആക്ച്വലി ഇപ്പൊ ഞാൻ 14 ദിവസം അവിടെ കാണിച്ചതിന്റെ അതാണ് ഇപ്പൊ ഇവർ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് എനിക്ക് തരുന്നത്. ഞാനൊന്നും മിണ്ടിയിട്ടില്ല, കാരണം എനിക്ക് എന്റെ മൈൻഡൊക്കെ ഔട്ടായി. കാരണം ഇത്രയും ഒരു എന്താ പറയാ, ലോകം വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, ഇത്രയും ആൾക്കാർ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാണ്ട് ഇത്രയും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിലും തളർന്നു പോകും.
തീർച്ചയായിട്ടും.
ഞാൻ തളർന്നു പോയിട്ടുണ്ട്.
മസ്തി, ഞാനുണ്ടായിരുന്നു നിന്നെ സപ്പോർട്ട് ചെയ്യാൻ, നീ കണ്ടില്ലല്ലേ, നീ കാണൂല നമ്മളെ പോലുള്ളവന്മാരുടെ വീഡിയോസ് ഒന്നും. നീ ഒനിയിലെ കേസിൽ മാത്രമായിരുന്നു തീട്ട കേസായിരുന്നത്, ബാക്കിയെല്ലാം ഒക്കെയാണ്, ഫെയറാണ്. ആ ഒരു സെറ്റപ്പിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തായാലും മസ്താനി പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങൂലല്ലോ. അത് ഇപ്പൊ ആട്ടോ പിടിച്ചാലും ബസ് പിടിച്ചാലും ലോറി പിടിച്ചാലും എന്തിന് ബിഗ് ബോസ് പോലെ ഫ്ലൈറ്റ് പിടിച്ചാലും വരും, വന്നേ പറ്റത്തുള്ളൂ. കിട്ടിയല്ലോ അണ്ണാക്കില്, ഇനിയെങ്കിലുമൊക്കെ മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. വെവിളിത്തനങ്ങളൊക്കെ കാണിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കാണിക്കുക. പിന്നെ അപ്പാനി ഡേ അങ്കമ്പാലിന്ന് ഇനിയെങ്കിലും ഇറങ്ങി താഴെ ഇല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കുമ്പോൾ പുതിയ വീഡിയോ ഇടണം. ബൈ.